സൈന, ഞാൻ പെരിയിലാണ്, ഇജ്ജൊന്ന് മെല്ലെ പറയേ. ഇജ്ജാ വാട്സപ്പത്തെ ബ്ലോക്ക് ഒന്ന് ഒഴിവാക്കോ?
ആ, ഇന്നെ കാണാതെ ഉക്കോ മുങ്ങാണല്ലേ?
ആ ഞാൻ
പോയേക്കാം. പിന്നെ നിങ്ങളെ അയലോക്കത്ത്
അതോ ഞാൻ വെട്ടിലടക്കന്നല്ലേ വാങ്ങിയത്, ഈ കട മൊത്തത്തിലൊന്നും വാങ്ങിയില്ലല്ലോ. പൈസ പോയാ തരും.
പൈസ ഞാൻ തരണ്ടേ? ഞാൻ പേരൊളിച്ച് പോണെന്നില്ലല്ലോ.
ആ.
എല്ലാം ഇജ്ജ് പോന്ന വാങ്ങിത്തരാം. മേക്കപ്പിന്റെ സാധനങ്ങൾ എവിടെ കിട്ടാത്തത്? ഞാൻ കോട്ടക്കൊക്കെ വരികയാണെന്നേ.
ആ മേക്കപ്പിന്റെ സാധനമാണെങ്കിൽ അത് സൈനാത്തൊക്കെ ഉറപ്പാണ്.
അന്റെ കോള്.
നിനക്കൊരു വിചാരമുണ്ട് നീ വലിയൊരു സുന്ദരനാണെന്ന്.
എന്താ അല്ലേ?
പിന്നെ എടാ, പുരുഷന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവന്റെ പെരുമാറ്റത്തിലുള്ള ഡീസൻസിയാ.
കൊമ്പങ്കാട്ടടുത്ത് സൂപ്പിയാക്കന്റെ ചെറുക്കണ്ടല്ലോ. ആ സുൽഫീക്കർ തന്നെ. ഓൻ എങ്ങനെ ആള്?
ഓനെന്തേ?
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
ഒരു തമാശക്ക് സൈഡായിട്ട് ഉണ്ട്.
തമാശക്കോ?
എവിടെന്നാ പറഞ്ഞത്?
തന്റെ നാട്ടില്.
ഇന്റെ നാട്ടിലോ?
ആ.
എത്താ ഇതിന്റെ പേര്?
ഇറച്ചി.
ഇറച്ചിയോ?
അല്ല, എല്ല്.
എല്ലോ?
എല്ലല്ല, വില്ല്.
നാൾ കണ്ടിട്ട് എന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കണ്ടിട്ട് കറക്കല് കറക്കിയിട്ട് മനുഷ്യൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഉണങ്ങിയത്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പില്ലേ, ഓനാണിത് ഫുള്ള് കൊളത്തി കൊടുക്കണത്. ഒരു നിലക്കും അറിയാൻ പാടില്ല.
പിന്നെ എന്റെ മൂത്തമ്മാന്റെ കുട്ടിക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട് അവിടുന്ന്. അപ്പോ ഓനെന്താ വട്ടം?
ആ ഓനെന്താ കുഴപ്പം? ഓൻ നല്ല കുട്ടിയല്ലേ. പക്ഷെ ഇടക്കിടക്ക്
ആത്മാവാണ്. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ?
വില്ലോ?
വില്ലല്ല.
അവിടെ എന്താ യുദ്ധം നടക്കണോ?
VL super market കോയേ.
ആ എങ്ങനെ ഇജ്ജ് അറിഞ്ഞു?
കബഡി നിർത്തി. ഒരിക്കലും അറിയില്ല.
കണ്ടോ, പല്ലി വരെ ചലിച്ചു. സത്യമാണ് ഞാൻ പറയുന്നത്. ഇത് പറഞ്ഞ ബ്രാൻഡിന്റെ മേക്കപ്പ് സാധനങ്ങൾ ഞാൻ വാങ്ങിത്തരാം. ഞാൻ കോട്ടക്കൽ അങ്ങാടിക്കൊന്ന് എത്തിയിട്ട് ഇങ്ങനെ ഉള്ളി നിന്നു.
ഉള്ളിന്ന്?
ആ ഈ വള്ളം അടിച്ചുമ്പോഴൊക്കെ മണം കിട്ടാക്കാനേ ഇടക്കൊക്കെ ഒരു ഉള്ളിനെ കണ്ടെത്തുന്നു.
അപ്പൊ വള്ളടി ഉണ്ടോ?
പറയൂ. വേണ്ട, ഞാൻ തയ്യാറെടുപ്പിച്ചോളാം. കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന്
കുളിച്ച
നോക്കി ആരെ ഫോണിലെ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കുളിച്ചാണ്. അത് പുളിഞ്ചോട് ഉസ്മാനാണ്. ഓ പൈസ കടം ചോദിച്ചാനേ ഓലക്ക കൊടുക്കും ഞാൻ. നേരോ?
നോം അറിഞ്ഞിരിക്കണോ?
ആഹാ, അല്ല ഇത് എത്ര ദിവസം ഉണ്ട്?
24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ വേഗം വരിക.
എന്റെ നാട്ടിൽ പരിപാടി അറിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഏ?
അവിടെ എന്താ ആ കോഴിക്കോട് തുറന്ന് വിടല കുളിച്ചു വെച്ചാ അപ്പുറത്തൊക്കെ പോയാ കണ്ണെങ്ങനെ നോക്കിക്കോളെ. എന്തിനാ പടച്ചോനെ പൈക്കളെ നമ്മളെ. അങ്ങനെ വള്ളടിയായിട്ടൊന്നുമില്ല. എവിടുന്നെങ്കിലൊക്കെ ചീട്ട് കളിച്ച് കണ്ടിട്ട് 10 റുപ്യ കിട്ടണ നേരത്തെ അതിന് പോയി കാണ്ട് രണ്ടെണ്ണം കീറുന്നുള്ളൂ.
അപ്പൊ
പരിശോധിക്കണം. ബൂർഷ്വാസി കം സലീം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഡൗൺ ട്രോഡൻ എ ക്വസ്റ്റ്യൻ മാർക്ക്, Aldous ഹക്സ്ലിയുടെ പുസ്തകം?
അല്ലല്ലോ, അതെവിടുന്നേ?
ഏ?
ഒക്കെ ഞാൻ കേട്ടു. സൈനാത്തക്ക് മേക്കപ്പ് സാധനം എടുക്കാൻ പോവാലേ, അത് ഒറ്റക്ക് ഇന്നെ കൊണ്ടുപോകാതെ പോവാലേ.
പറഞ്ഞിട്ടുണ്ട് ഇതല്ലേ?
അതന്നെ, അതന്നെ.
ആ, എന്നാ വാ.
ആഹാ, ഇത് നോക്ക് കോയേ.
ആ.
ദാ കുക്കറിന് ഓട്സ്.
കുക്കറിന്റെ ഓട്സോ?
ദാ.
കുക്കറിന്റെ ഓട്സ് ആണ്.
ഇമ്മച്ചിയാ!
എവിടുന്നാരും ഇത് കേൾക്കുന്നുള്ള വെച്ചറിയുന്നു ഉണ്ടല്ലേ?
ചീട്ടളിയുണ്ടോ?
ആയി ആയി, അങ്ങനെ സ്ഥിരമായിട്ട് കളിയൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ ഈ ജാമ്യത്തിൽ ഇറങ്ങുമ്പോഴേ ചെങ്ങൈമാരൊക്കെ കാണുമ്പോ അങ്ങനെ കളിച്ചെന്നുള്ളൂ.
അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ. എന്താ വായനാശീലം ഇല്ലേ?
അതൊക്കെയുണ്ട്. മംഗളം വാരികയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും
അന്ന് ഞാൻ കൊണ്ടേക്കോളാം. മേക്കപ്പ് സാധനങ്ങൾ കിട്ടണം നല്ലൊരു കടജ് പറഞ്ഞാ മതി.
അതെല്ലാവർക്കും അറിയാലോ. ആപ്പിള്.
ആപ്പിളോ?
ആപ്പിളല്ല, അത് മോട്ടിക്ക ചെക്കര.
പുണ്യേ, പാത്രം മൂറിന പേരല്.
ആ. ആ.
ഇതെത്ര?
നോക്കട്ടെ. എടോ, ഇത് പ്രല്ല, PRIL. അന്റെ അറിവിൽ ഏറ്റവും നല്ല മേക്കപ്പ് കിട്ടുന്ന കട ഏതാ പറഞ്ഞ?
Purple purple.
പറമ്പിലോ?
പറമ്പില് എന്നല്ല പറഞ്ഞ, പർപ്പിള് എന്നാ പറഞ്ഞേ.
ആ.
നീലിയമ്മന്റെ പാൽപ്പൊടി അര കിലോന് 155 രൂപ ഉള്ളൂടാ.
നീരമ്മല്ല, മിൽമന്റെ ആണ്.
നേരോ?
ആ, ഒന്ന് നേരത്തെ പോ.
എന്നാ വരാ കോയക്കാ.
അല്ലേ, എനിക്കേ ഇനിയും പറയണ്ടേ?
ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട്.
അത്രേ ഉള്ളൂ. ശരി, വായിച്ച നോവലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ ഏതാണ്?
ഏതാ മോളെ?
ആയിക്കോട്ടെ, ഞാൻ പോയി തരാം.
ആ, അത് പറ്റൂല.
ഏ?
എന്നാൽ ഞാനും വന്നിടാം നിങ്ങളുടെ കൂടെ കൂടാനായി.
ദൈവം 150 ഉറുപ്പിയുള്ളൂ.
അല്ല, സത്യത്തില് തന്റെ വീട്ടിക്ക് എന്റെ വീട്ടിക്ക് അതൊക്കെ.
എല്ലാരും വീട്ടിൽ കുത്തി പിടിച്ചേ, എനിക്ക് ഞാൻ കാണിച്ചു തരാം. നടക്കണ്ട.
ഛെ, വരണ്ടില്ലായിരുന്നല്ലോ ദേവിയെ.
ഇപ്പൊ ചെയ്ത് പോരല്ലേ, പറയിപ്പിക്കാനായിട്ട് പോരല്ലേ. ബാ, ബാ, ബാ. നടക്കേ. ചെങ്ങായിയാണ് പടച്ചോനെ, ഉറങ്ങിയോ? അപ്പുണ്ണിയെ ബില്ലടിച്ചുകൊണ്ട് പോരെ പോരേന്ന്.
പോയേ.
ഒന്നും കേക്കണ്ട. ആ പറഞ്ഞത്തോളം മതി.
എന്താണ്?
അത്
അത്
ഏതായാലും പറഞ്ഞേക്ക്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് മനോരമയിലെ ഹവാ ബീച്ച്.
ഹവാ ബീച്ചോ? അതെന്ത് ബീച്ചാണ്?
അതേതെങ്കിലും ഫോറിൻ ബീച്ചായിരിക്കും.
ആ സീന, ഞാൻ കടിക്ക് എത്തിക്കണു. എന്താണ് ഫേസ് സ്കാൻഡന്റെ?
Comfy silky.
ആ, അതെ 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 അതെ, അതന്നെ, ആ സിൽക്കി. ഒറ്റ മിനിറ്റ്. ആ.